ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഇത് വിഗോണിയുടെ പ്ലാന്റാണ്, 40 രൂപ കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് 60 രൂപയാണ്. നമുക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അടുത്ത കലാത്തിയുടെ പ്ലാന്റ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ പ്ലാന്റ് 80 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പീസ് ലില്ലി റേറ്റ് വരുന്നത് 60 രൂപയാണ് പീസ് ലില്ലിയുടെ റേറ്റ്. നമുക്ക് എപ്പേഷ്യയുടെ കുറച്ച് പ്ലാന്റുകളുണ്ട്. എപ്പേഷ്യ ഈ യെല്ലോ പൂ വരുന്നതാണ്, 30 രൂപ കേട്ടോ. അടുത്ത പ്ലാന്റ് 40 രൂപയാണ് കലാത്തിയുടെ പ്ലാന്റ് വരുന്നത്. കുറച്ചധികം കലാത്തിയയുടെ വെറൈറ്റീസ് നമുക്കുണ്ട് കേട്ടോ. ഈ ഒരു കലാത്തിയ എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാനിങ്ങനെ തേടി നടക്കുന്ന ഒരു കലാത്തിയാണ് കേട്ടോ. നഴ്സറിയിൽ എപ്പോഴെങ്കിലും പോകുമ്പോൾ വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഒക്കെ സീഡ്ലിങ് കിട്ടും. നമുക്ക് സീഡ്ലിങ് കിട്ടിയാലും മതിയല്ലോ. പണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ആളായിരുന്നു കേട്ടോ ഈ അഗ്ലോണിമ കലാത്തിയാസ്. പക്ഷേ ഈ നമ്മുടെ ഈ ചൈനീസ് ബോൾസവും മൾട്ടി പെറ്റൽ ബോൾസവും പെറ്റൂണിയൊക്കെ വളർത്തി വന്നു കഴിയുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് പോകുമല്ലോ. അപ്പോൾ ഭയങ്കര സങ്കടം വരും. അപ്പോൾ തൊട്ടാണ് നമ്മളിതാ ഈ ഇലച്ചെടികളോടുള്ള ഇഷ്ടം തുടങ്ങിയത്. നമുക്കിതിൻ്റെ കട്ടിങ് ഉണ്ട്. ഇത് 15 രൂപയാണ് കട്ടിങ് വരുന്നത് കേട്ടോ. കുറച്ചധികം കളേഴ്സ് നമുക്കിതിൻ്റെ അവൈലബിൾ ആണ്. ഇത് രണ്ടാമത്തെ കളർ കേട്ടോ. ഒരു കട്ടിങ്ങിനാണ് നമുക്ക് 15 രൂപ റേറ്റ് വരുന്നത്. ഇത് മൂന്നാമത്തെ കട്ടിങ് 15 രൂപ. ഇത് നാലാമത്തെ കളറ്, ഇത് 15 രൂപ കേട്ടോ. അപ്പോൾ ഈ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇത് 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ ഈ ഒരു പ്ലാന്റ് 20 രൂപ. ഇതൊക്കെ ഒരു കുഞ്ഞു തൈ കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്. ഇപ്പോൾ ഒറ്റ പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് പ്ലാന്റ് ഇതിൽ നിന്ന് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നടുമ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ഓൺലൈനിൽ വാങ്ങുന്ന ഏത് പ്ലാന്റ് നടുമ്പോഴാണെങ്കിലും ഒരു വളവും ചേർക്കാത്ത മണ്ണിൽ നടുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ പ്ലാന്റുകൾക്ക് ഓവർ വളം കൊടുക്കാതിരിക്കാവോ, അതാണ് ഇതിൽ ഏറ്റവും ബെറ്റർ. എൻ്റെ റോസുകളൊക്കെ ഞാൻ കുറച്ചധികം കെയറും കാര്യങ്ങളും വളങ്ങളും കൊടുത്തു തുടങ്ങിയ പിന്നെയാണ് എൻ്റെ പ്ലാന്റുകൾ മുരടിക്കാൻ തുടങ്ങുന്നത്. ഇപ്പം അതുകൊണ്ട് ഞാൻ ഒന്നും കൊടുക്കുന്നില്ല. സദാ വളർന്ന് കുറച്ച് ചാണകപ്പൊടി ഇട്ട് മാത്രം കൊടുക്കുകയാണെങ്കിൽ ആ പ്ലാന്റ് നല്ല രീതിയിൽ വളരും കേട്ടോ. എൻ്റെ ഒരു ഇതിൽ NPK ഒക്കെ കൂടുതൽ നല്ലത് നമ്മുടെ പെറ്റൂണിയൊക്കെയാണ് തോന്നുന്നു. ബാക്കി ചെടികൾക്കൊക്കെ NPK കൊടുക്കേണ്ട കാര്യം ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല കേട്ടോ. അവർക്കൊക്കെ ആ സൺലൈറ്റ് മതി. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.